ഇന്ന് ജൂലൈ 2-ആണ്. ഇന്ത്യയും പാക്കിസ്താനും സിംല കരാറിൽ ഒപ്പുവെച്ചിട്ട് 53 വർഷം തികയുന്നു. 1972 ജൂലൈ 2-നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാക് പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയും ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നാണ് കരാർ.
1971-ൽ ഇന്ത്യയോട് ഏറ്റുമുട്ടിയ പാകിസ്ഥാന് കനത്ത തോൽവി നേരിട്ടിരുന്നു. ബംഗ്ലാദേശിന്റെ പിറവിക്കും അന്ന് വഴിയൊരുങ്ങി. തുടർന്ന് 1972 ജൂലൈ 2-ന് ഒപ്പുവച്ച സമാധാന ഉടമ്പടിയാണ് സിംല കരാർ. മൂന്നാം കക്ഷി ഇടപെടലില്ലാതെ സമാധാന മാർഗങ്ങളിലൂടെയും ഉഭയകക്ഷി ചർച്ചകളിലൂടെയും ഭിന്നതകൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. ഹിമാചൽ പ്രദേശ് തലസ്ഥാനമായ സിംലയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് കരാറിൽ ഒപ്പുവച്ചത്. യുദ്ധത്തിൽ ഇന്ത്യ പിടിച്ചെടുത്ത 13,000 കിലോമീറ്റർ സ്ക്വയർ വരുന്ന ഭൂമി പാകിസ്ഥാന് വിട്ടുകൊടുത്തു. തുർത്തുക്, ധോതങ്, ത്യാക്ഷി, ചലുങ്ക തുടങ്ങിയ ചില തന്ത്രപരമായ പ്രദേശങ്ങൾ ഇന്ത്യ നിലനിർത്തി. ബംഗ്ലാദേശിനെ പുതിയ രാജ്യമെന്ന നിലയിൽ പാകിസ്ഥാനെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്നതും ഷിംല കരാർ നിറവേറ്റി. ഓപ്പറേഷൻ മേഘദൂത്, കാർഗിൽ യുദ്ധം, പുൽവാമ തുടങ്ങി ഓപ്പറേഷൻ സിന്ദൂർ വരെ സിംല കരാറിനു ശേഷം സംഭവിച്ചതാണ്. Research desk 24.